പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും വായനാ വിസ്മയത്തിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ചിഹ്നങ്ങൾ അക്ഷരങ്ങളിൽ എങ്ങനെയാണ് പ്രയോഗിക്കേണ്ടത് എന്നതിൻ്റെ തുടർ വീഡിയോ ആണിത്. പ്രിയ കൂട്ടുകാരെ, കഴിഞ്ഞ വീഡിയോയിൽ ഉ മുതൽ ഐ വരെയുള്ള ചിഹ്നങ്ങളാണ് നമ്മൾ പഠിച്ചത്. അതിൻ്റെ തുടർ പഠനമാണ് ഇത്. ഇനി അടുത്ത ചിഹ്നങ്ങൾ അക്ഷരങ്ങളിൽ പ്രയോഗിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഒ മുതൽ ആ വരെയുള്ള അക്ഷരങ്ങളും അവയുടെ ചിഹ്നങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒ എന്ന അക്ഷരം ഉപയോഗിച്ച് ഒട്ടകം എന്ന വാക്ക് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. കൂട്ടുകാരെല്ലാവരും ഓയുടെ ചിഹ്നം കണ്ടോ? ഓയുടെ ചിഹ്നം എല്ലാവരും ശ്രദ്ധിക്കുക. ഈ ചിഹ്നങ്ങൾ എങ്ങനെയാണ് അക്ഷരങ്ങളിൽ പ്രയോഗിക്കേണ്ടത് നമുക്ക് നോക്കാം. കായ്ക്ക് ഓയുടെ ചിഹ്നമിട്ടാൽ കോ, കൊടി, കൊതി, കൊട്ടി, കൊത്തി. പായ്ക്ക് ഓയുടെ ചിഹ്നമിട്ടാൽ പോ, പൊതി, പൊരി, പൊടി, പൊലി. തായ്ക്ക് ഓയുടെ ചിഹ്നമിട്ടാൽ എന്ത് വായിക്കും കൂട്ടുകാരെ? തോ, തൊടി, പൊട്ടി, തൊട്ടി, ചൊടി. ഇനി നമുക്ക് ചിത്രപരിചയത്തിലേക്ക് കടക്കാം. കായ്ക്ക് ഓയുടെ ചിഹ്നമിട്ടാൽ കോ, കൊടി. ഇതെന്താ ഇത്? കൊടി. പായ്ക്ക് ഓയുടെ ചിഹ്നമിട്ടാൽ പോ, പൊരി. എന്താ ഇത്? പൊരി. കൂട്ടുകാരെല്ലാവരും ഒന്ന് കൂടെ പറഞ്ഞേ, പൊരി. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഓയുടെ ചിഹ്നമാണ്. കൂട്ടുകാരെല്ലാവരും ഓയുടെ ചിഹ്നം കണ്ടില്ലേ? എല്ലാവരും ശ്രദ്ധിച്ചു നോക്കിയില്ലേ? ഇനി നമുക്ക് ഓ വരുന്ന കുറച്ച് വാക്കുകൾ പഠിച്ചാലോ? കായ്ക്ക് ഓയുടെ ചിഹ്നമിട്ടാൽ കോ, കോടാലി, കോഴി, കോടി, കോടതി. ചായ്ക്ക് ഓയുടെ ചിഹ്നമിട്ടാൽ എന്തു പറയും കൂട്ടുകാരെ? ചോ, ചോതി, ചോറ്, ചോല, കോലം. മായ്ക്ക് ഓയുടെ ചിഹ്നമിട്ടാൽ എന്താ വായിക്കുന്നത്? മോ, മോര്, കോണി, കോമളം, മോഹം. കൂട്ടുകാരെല്ലാവരും എൻ്റെ കൂടെ വായിക്കുന്നുണ്ടല്ലോ അല്ലേ? അടുത്തതായി ചിത്രപരിചയത്തിലേക്ക് കടക്കാം. തായ്ക്ക് ഓയുടെ ചിഹ്നമിട്ടാൽ തോ, തോണി. എന്താ ഇത്? തോണി. ചായ്ക്ക് ഓയുടെ ചിഹ്നമിട്ടാൽ എന്തു വായിക്കും? ചോ, ചോളം. കൂട്ടുകാർക്ക് എല്ലാവർക്കും ചോളം ഇഷ്ടമല്ലേ? ചോളം. ഔ എന്ന അക്ഷരം ഉപയോഗിച്ച് ഔഷധം എന്ന വാക്ക് നമ്മൾ പഠിച്ചു. ഔഷധം എന്നാൽ എന്താ? മരുന്ന്. ഔവിൻ്റെ ചിഹ്നം കൂട്ടുകാരെല്ലാവരും കണ്ടില്ലേ? കായ്ക്ക് ഔവിൻ്റെ ചിഹ്നമിട്ടാൽ കൗ. മായ്ക്ക് ഔവിൻ്റെ ചിഹ്നമിട്ടാൽ മൗ. ന നൗ, ല ലൗ, ച ചൗ. രണ്ട് മൂന്ന് വാക്കുകൾ പറഞ്ഞാലോ? മൗനം, നൗക, സൗന്ദര്യം. കൂട്ടുകാരെ, മായ്ക്ക് ഔവിൻ്റെ ചിഹ്നമിട്ടാൽ മൗ, മൗനം. അടുത്തത് നമ്മൾ തോണി എന്നൊരു വാക്ക് നേരത്തെ പഠിച്ചു വള്ളത്തിന് അല്ലേ? തോണിക്ക് പറയുന്ന മറ്റൊരു വാക്കാണ് നൗക. നായ്ക്ക് ഔവിൻ്റെ ചിഹ്നമിട്ടാൽ നൗ, നൗക.
അടുത്ത അക്ഷരമാണ് അം. അമ്മിൻ്റെ ചിഹ്നം നമ്മൾ നേരത്തെ പഠിച്ചതാണല്ലോ. അം. താമരയ്ക്ക് പറയുന്ന മറ്റൊരു പേരാണ് അംബുജം. സ്വരാക്ഷരങ്ങളിലെ അവസാനാക്ഷരം ആ. കൊച്ചു കൂട്ടുകാരെ, സ്വരാക്ഷരങ്ങൾ ഒരിക്കൽ കൂടെ നമുക്ക് ഒരുമിച്ച് പറഞ്ഞാലോ? അ, ആ, ഇ, ഈ, ഉ, ഊ, ഇർ, എ, ഏ, I, O, ഓ, ഔ, അം, ആ. ഒന്നുകൂടി പറഞ്ഞാലോ? അ, ആ, ഇ, ഈ, ഉ, ഊ, ഇർ, എ, ഏ, I, O, ഓ, ഔ, അം, ആ. ചിഹ്നം ചേർത്ത അക്ഷരങ്ങൾ പറഞ്ഞു നോക്കിയാലോ? ക, കാ, കി, കീ, കു, കൂ, കിർ, കെ, കേ, കൈ, കോ, കോ, കൗ, കം, ക. കൂട്ടുകാരെല്ലാവരും എൻ്റെ കൂടെ ചൊല്ലിയെന്ന് ഞാൻ കരുതുന്നു. ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും പ്രയോജനപ്പെട്ടില്ലേ? വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി. ഉടൻ അടുത്ത വീഡിയോയുമായി കാണാം.